Hi all, welcome to JayLearn PSC. PSC എക്സാംസിന് prepare ചെയ്യുന്ന എല്ലാ ഉദ്യോഗാർത്ഥികൾക്കും JayLearn PSCയുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്ക് ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ ഈ ഒരു എക്സാം നമുക്കറിയാം പ്രധാനപ്പെട്ട ഒരു പാർട്ടാണ്. എല്ലാ എക്സാംസും PSCയുടെ ഏത് ലെവലിലുള്ള എക്സാംസ് ആകട്ടെ, 10th 12th degree ലെവലിലുള്ള ഏത് എക്സാം എടുത്ത് നോക്കിയാലും ഇന്ത്യൻ ഹിസ്റ്ററി അല്ലെങ്കിൽ ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യൻ ഹിസ്റ്ററി എല്ലാത്തിലും ഉണ്ടെങ്കിലും വേൾഡ് ഹിസ്റ്ററി അതുപോലുള്ള കാര്യങ്ങളും നമുക്ക് ഇമ്പോർട്ടൻ്റ് ആണ്. LGS level മുതൽ നമ്മുടെ ഡിഗ്രി ലെവൽ വരെയുള്ള എക്സാംസിന്. ഇപ്പോൾ ഹിസ്റ്ററി ഇപ്പോൾ ഡിഗ്രി ലെവൽ എക്സാംസ് നോക്കുകയാണെങ്കിൽ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് എക്സാമിന് നമ്മുടെ പ്രിലിമിനറി എക്സാമിനുള്ള 5 മാർക്ക് കൂടാതെ മെയിൻസ് എക്സാമിന് 7 മാർക്കോളം ഡിഗ്രിയിൽ നമ്മുടെ ഹിസ്റ്ററി ടോപ്പിക്കിൽ നിന്ന് വരുന്നുണ്ട്. ഇന്ത്യൻ ഹിസ്റ്ററി, വേൾഡ് ഹിസ്റ്ററി, അതുപോലെ കേരള ഹിസ്റ്ററി. അപ്പോൾ അത്രയ്ക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. നമുക്ക് ഒരുപാട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന എന്നാൽ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ പഠിക്കാനുള്ള ഒരു ഏരിയ ആണ് ഹിസ്റ്ററി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു ഹിസ്റ്ററി പഠിക്കാൻ നേരത്ത് പലർക്കും ഉണ്ടാകുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങളാണ് നമ്മൾ ക്ലാസ്സിലൊക്കെ കേട്ടിട്ടുള്ളൊരു പ്രശ്നങ്ങളാണ്. ഒന്ന്, ഇയർ പഠിച്ചു വെക്കാനുള്ള ബുദ്ധിമുട്ട്. ഒരുപാട് സീരീസ് ഓഫ് ഈവൻസ് നടക്കുന്ന കാര്യമാണല്ലേ. അപ്പം ഇതെല്ലാം കണക്ട് ചെയ്ത് പഠിക്കാൻ പറ്റുന്നില്ല, അല്ലെങ്കിൽ ഇതിങ്ങനെ നമ്മൾ പഠിക്കുമ്പോൾ അത് നമ്മുടെ മനസ്സിലിരിക്കുന്നില്ല എന്നുള്ള ഒരുപാട് ഇഷ്യൂസ് വരാറുണ്ട് അല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊരു സൊല്യൂഷൻ ആയിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് എങ്ങനെയാണ് ഹിസ്റ്ററിയിലുള്ള ടോപ്പിക്സ് ഈസി ആയിട്ട് പഠിക്കാൻ പറ്റുന്നത്, അതിനുള്ള ഈസി ടെക്നിക്സ് എന്തൊക്കെയാണ്, കുറച്ച് ടിപ്സ് ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ക്ലാസ് നോക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് ഓരോ ടെക്നിക്സ് ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കിപ്പോവാം. ഇതിൽ നമുക്ക് മൈൻഡ് മാപ്പിംഗ് വരുന്നുണ്ട്, ഫ്ലോ ചാർട്ട്സ് വെച്ചിട്ട് പഠിക്കുന്നുണ്ട്, ഡയഗ്രാംസ് വെച്ചിട്ട് പഠിക്കാൻ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പം ഓൾറെഡി നമ്മളിപ്പം വായിച്ച് കണ്ടിന്യൂസ് ആയിട്ട് റാങ്ക് ഫയൽ അല്ലെങ്കിൽ നമ്മുടെ ടെക്സ്റ്റ് ബുക്കുകളിലൊക്കെ വായിക്കുന്ന കാര്യങ്ങൾ പലതും നമുക്ക് ആ ഒരു ഡേറ്റ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഓർത്ത് വെക്കാൻ ബുദ്ധിമുട്ട് വരുന്നുണ്ട്. അപ്പൊ അങ്ങനെയുള്ളപ്പം നിങ്ങളുടെ നോട്ട് മേക്കിങ്ങിൽ നിങ്ങൾ വരുത്തേണ്ട കുറച്ച് ചേഞ്ചസ് ഉണ്ട്. ഞാൻ എല്ലാ എക്സാംസിന്റെ കാര്യങ്ങൾ പറയുമ്പോഴും പറയാറുണ്ട്, നോട്ട് നമ്മൾ പഠിക്കുമ്പോൾ ക്രിയേറ്റ് ചെയ്യുന്ന നോട്ട് എത്രത്തോളം ഇമ്പോർട്ടൻ്റ് ആണെന്നുള്ള കാര്യം. അപ്പൊ ആ ഒരു നോട്ട് ഉണ്ടാക്കുമ്പോൾ, പ്രത്യേകിച്ച് ഹിസ്റ്ററി ടോപ്പിക്സ് ഒക്കെ പഠിക്കുമ്പോൾ നോട്ട് ഉണ്ടാക്കുമ്പോൾ അതിൽ നിങ്ങൾ ചിന്തിച്ച് വെക്കേണ്ട അല്ലെങ്കിൽ അതിൽ നിങ്ങൾ ഓർത്ത് വെക്കേണ്ട, നിങ്ങൾ വരുത്തേണ്ട കുറച്ച് മാറ്റങ്ങളാണ്. കാരണം നോട്ടാണ് നമ്മൾ ഏറ്റവും കൂടുതൽ റിവിഷനിൽ യൂസ് ചെയ്യുന്നത്. റിവിഷനിലൂടെ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങൾ പഠിക്കാനും സാധിക്കുള്ളൂ അല്ലേ. അപ്പം എന്തൊക്കെയാണ് അതിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് നമുക്ക് നോക്കാം. അപ്പൊ ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് മൈൻഡ് മാപ്പ് ടെക്നിക്കാണ്. അപ്പൊ എന്താണ് മൈൻഡ് മാപ്പിംഗ് എന്ന് പറയുന്നത്? നമ്മൾ ഹിസ്റ്ററിയിൽ ഒരു ടോപ്പിക് എടുത്തു. ഇപ്പം INC എന്ന് പറയുന്ന ടോപ്പിക്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്, വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്കാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് വരുന്ന ഒരു ഏരിയ ആണല്ലേ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്നത്. ഇന്ത്യൻ ഹിസ്റ്ററിയിൽ തന്നെ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്സിൽ ഒന്നാണ് INC എന്ന് പറയുന്നത്. അത് നമ്മുടെ ഇന്ത്യൻ ഇൻഡിപെൻഡൻസുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു INC related ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ ഈ ഒരു INCയെ കുറിച്ച് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ഒരു മൈൻഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യാം. മൈൻഡ് മാപ്പ് നിങ്ങൾക്ക് ഏത് രീതിയിൽ വേണമെങ്കിലും ക്രിയേറ്റ് ചെയ്യാം. ഇങ്ങനെ ഒരു ഫ്ലോ ചാർട്ട് അല്ലെങ്കിൽ ഒരു കോളമായിട്ടോ അല്ലെങ്കിൽ ഒരു സൈഡിൽ നിങ്ങൾക്ക് ടോപ്പിക്കിന്റെ ഹെഡിങ് എഴുതുക. അവിടെ നിന്ന് നിങ്ങൾക്ക് കണക്ട് ചെയ്ത് നോട്ട്സ് ഈ ഒരു രീതിയിൽ ക്രിയേറ്റ് ചെയ്യാം. ഇപ്പോൾ ഓരോ പോയിന്റ്സ് വരുമ്പോൾ ആ പോയിന്റ്സിൽ നിന്ന് പിന്നീട് വീണ്ടും നമുക്ക് ബ്രാഞ്ചസ് ഔട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാം. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇപ്പൊ ഞാനിവിടെ കാണിച്ചിരിക്കുന്നത്, ഒരു ഫ്ലോ ചാർട്ട് പോലെ തന്നെ. പക്ഷേ ഈ ഫ്ലോ ചാർട്ടിന് കൂടുതൽ കൂടുതൽ ബ്രാഞ്ചസ് കൊണ്ടുവരാൻ നോക്കാം. അതായത് ഇപ്പം INCയുടെ ഫസ്റ്റ് കാര്യം നമുക്ക് പഠിക്കാനുള്ളത് എന്താണ്? ഫോർമേഷൻ ആൻഡ് ഏർലി ഇയേഴ്സ് എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു ഫോർമേഷൻ അതുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് എന്തൊക്കെ അറിയാം? 1885 December 28 INCയുടെ ഫോർമേഷൻ ഇയർ ആണ്. അതുപോലെ founded by A.O. Hume. Okay, A.O. Hume ആണ് INCയുടെ ഫൗണ്ടിങ് മെമ്പർ അല്ലേ. അതുപോലെ ആ സമയത്തെ ഫസ്റ്റ് പ്രസിഡന്റ് ആരായിരുന്നു? WC Banerjee. ഇവിടുന്ന് തന്നെ നിങ്ങൾക്ക് കൂടുതൽ കാര്യങ്ങൾ ആഡ് ചെയ്ത് ആഡ് ചെയ്ത് പോവാം. അതുപോലെ ഈ ഒരു രീതിയിൽ. അപ്പം പിന്നെ നമുക്ക് AO ഹ്യൂമിനെ കുറിച്ച് എന്തെങ്കിലും അറിയാമെങ്കിൽ like father of ornithology. Okay, പക്ഷിശാസ്ത്രത്തിന്റെ പിതാവാണ് അദ്ദേഹം, ഫാദർ ഓഫ് ഓർണിത്തോളജി. അപ്പൊ ഇങ്ങനെ നിങ്ങൾക്ക് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് ചെറിയ ചെറിയ പോയിന്റ്സ് ആയിട്ട് എഴുതി എഴുതി പോവാം. ഓക്കെ, പിന്നെ വരുന്നത് ഫേസസ് ഓഫ് INC ആണ്. അതിൽ നമുക്കറിയാം മോഡറേറ്റ് ഉണ്ട്, അതുപോലെ തന്നെ തീവ്ര ദേശീയവാദികളുടെ ഉണ്ട്. അത് കൂടാതെ ഇവർ രണ്ടുപേരും കൂടി കമ്പൈൻഡ് ആയിട്ട് അതിനുശേഷം വരുന്ന ആ ഒരു സെഷൻസും ഉണ്ട്. അപ്പൊ എന്നാണ് ഇവർ തമ്മിലുള്ള സ്പ്ലിറ്റ് ഉണ്ട്, ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ major movements led by INC, അതിൽ നമുക്ക് പ്രധാനപ്പെട്ട എല്ലാ മൂവ്മെന്റ്സും, അതായത് പാർട്ടീഷനെതിരായിട്ട് വന്ന non cooperation movement, Swadeshi movement, അതുപോലെ അതിനുശേഷം വന്ന നോൺ കോർപ്പറേഷൻ മൂവ്മെന്റ്, പിന്നെ വന്ന ഏതാണ്, അതിനുശേഷം വന്നതാണ് സിവിൽ ഡിസൊബീഡിയൻസ്. അങ്ങനെ ക്വിറ്റ് ഇന്ത്യ വരെയുള്ള കാര്യങ്ങൾ നമുക്ക് ഇയർ ഉൾപ്പെടെ നോട്ട് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, സ്വദേശി 1905 നോൺ കോപ്പറേഷൻ വന്നത് 1919 ശേഷം 1920s വന്നത്. അതിനുശേഷം സിവിൽ ഡിസൊബീഡിയൻസ് 1930s വരുന്നത്. ക്വിറ്റ് ഇന്ത്യ 1942 വരുന്നത്. അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ഇയർ ഉൾപ്പെടെ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് പോകാൻ പറ്റും. പിന്നെ key sessions and resolutions, important sessions. നമുക്കറിയാം ലാഹോർ സെഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ. ലാഹോർ സെഷനിലാണ് നമ്മൾ 1928 ലാഹോർ സെഷനിലാണ് പൂർണ്ണ സ്വരാജ് എന്നൊരു ആശയം മുന്നോട്ട് വെച്ചത്. അപ്പൊ പൂർണ്ണ സ്വരാജ് എഴുതാം. അപ്പൊ ആ സമയത്ത് INCയുടെ പ്രസിഡന്റ് ആരായിരുന്നു? ഇങ്ങനെ ചെറിയ ചെറിയ നോട്ട്സ് ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്ത് പോകാം. നെഹ്റു, ജവഹർലാൽ നെഹ്റു ആയിരുന്നു ആ സമയത്തെ INC president. ഇങ്ങനെ ഈ ഓരോ കോളം ബേസ് ചെയ്ത് ചെറിയ ചെറിയ നോട്ട്സ് ഉണ്ടാക്കി ഉണ്ടാക്കി പോവാം. നിങ്ങൾക്ക് ക്രിയേറ്റീവായിട്ട്, അതുപോലെ നിങ്ങൾക്ക് കാണുമ്പോൾ കുറച്ചുകൂടി അട്രാക്റ്റീവ് ആവുന്ന രീതിയിൽ ചെറിയ ചെറിയ നോട്ട്സ് ക്രിയേറ്റ് ചെയ്ത് ഇങ്ങനെ പോകുമ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് ഈ നോട്ട്സ് നോക്കുമ്പോൾ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് എല്ലാം കണക്ട് ചെയ്ത് ഓർത്ത് വെക്കാൻ പറ്റും. ഓക്കെ, ഇപ്പൊ ഇമ്പോർട്ടൻറ്റ് ലീഡേഴ്സ് ഗാന്ധിജി ഉണ്ട്, ഇപ്പൊ ഗാന്ധിജിയെ കുറിച്ച് അദ്ദേഹം ഇന്ത്യയിലേക്ക് തിരിച്ചു വന്ന വർഷം മുതൽ 1947 നമുക്ക് ഇൻഡിപെൻഡൻസ് കിട്ടുന്ന വരെയുള്ള അദ്ദേഹത്തിന്റെ ലീഡർഷിപ്പിൽ നടന്ന കാര്യങ്ങൾ ഇവിടെ നോട്ട് ചെയ്ത് പോവാം. അദ്ദേഹം INC പ്രസിഡന്റായ ഇയർ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോവാം. അതുപോലെ വേറൊരു ലീഡറായിട്ട് ഇപ്പൊ ദാദാഭായ് നവറോജി ആണെങ്കിൽ അദ്ദേഹത്തെക്കുറിച്ചുള്ളൊരു ചെറിയ കോളം നിങ്ങൾക്ക് ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ, ആ കോളത്തിൽ നിങ്ങൾക്ക് അദ്ദേഹത്തെക്കുറിച്ചുള്ള കാര്യങ്ങൾ എഴുതാം. ബ്രിട്ടീഷ് പാർലമെന്റിൽ അംഗമായ ആദ്യത്തെ ഇന്ത്യൻ, അതുപോലെ മിതവാദിയാണ് അദ്ദേഹം, അതുപോലെ വോയിസ് ഓഫ് ഇന്ത്യ അദ്ദേഹത്തിന്റെ പുസ്തകം, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെറിയ ചെറിയ നോട്ട്സ് ആയിട്ട് ആഡ് ചെയ്തു പോകും. അപ്പൊ ഇങ്ങനെയാണ് മൈൻഡ് മാപ്പിംഗ് എന്ന് പറയുന്നത്. അപ്പൊ ഇത് ചിട്ടയായിട്ട് നമ്മൾ കൃത്യമായിട്ട് സ്പേസ് ഒക്കെ എടുത്ത് ക്രിയേറ്റീവായിട്ട് ഉണ്ടാക്കുകയാണെങ്കിൽ, ഉണ്ടാക്കുമ്പോൾ കുറച്ച് ടൈം നിങ്ങൾക്ക് പോവും എങ്കിൽ പോലും പിന്നീട് അത് പഠിക്കുമ്പോൾ നിങ്ങൾക്ക് ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ഒറ്റ പേജിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഒരു ഒറ്റ മൈൻഡ് മാപ്പിൽ നിന്ന് ഓർത്തെടുക്കാൻ സാധിക്കുന്നത്. കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് നിങ്ങൾക്ക് എത്ര ബ്രാഞ്ചസ് വേണേലും ഉണ്ടാക്കാൻ സാധിക്കും അല്ലേ? അതാണ് മൈൻഡ് മാപ്പിംഗ് ടെക്നിക്കിന്റെ പ്രത്യേകത. ഓക്കെ, സോ ഈ ഒരു രീതിയിൽ പഠിക്കാൻ ശ്രമിക്കുക. ഇതാണ് ഫസ്റ്റ് മെത്തേഡായിട്ട് പറയുന്നത്. അപ്പൊ അതല്ല, മറ്റൊരു ടോപ്പിക് എടുത്ത് നോക്കാം നമുക്ക്. ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമുക്ക് 1857 റിവോൾട്ട് എടുത്ത് നോക്കാം. ഈ ഒരു 1857 റിവോൾട്ടിന്റെ ഒരു മൈൻഡ് മാപ്പ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാം? ഫസ്റ്റ് നമുക്ക് ഇതിന്റെ പേരുകൾ ആഡ് ചെയ്യാം. സിപ്പോയ് മ്യൂട്ടിനി ഉണ്ട്, അതുപോലെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്നറിയപ്പെടുന്നുണ്ട്. അപ്പൊ ഇതിൽ നിന്ന് തന്നെ വേറൊരു പോയിന്റ് ആഡ് ചെയ്യാം. ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് എന്നറിയപ്പെടുന്ന മറ്റൊരു ഇവന്റ് കൂടി ഉണ്ട് അല്ലേ, പൈക്ക റിബല്യൻ. ഇപ്പൊ current Paika rebellion first war of independence എന്നറിയപ്പെടുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് പൈക്ക റിബല്യനെ കുറിച്ച് ചെറിയൊരു നോട്ട് ഉണ്ടാക്കാം ഈ സൈഡിൽ തന്നെ. ഇങ്ങനെ ഒരു രീതിയിൽ നമുക്ക് മാപ്പ് ചെയ്ത് പോകാൻ പറ്റും. അതുപോലെ ഇമ്പോർട്ടൻറ്റ് ലീഡേഴ്സ്, അവരുടെ റീജിയൻ ഏതാണ്, അവരുടെ റീജിയനും ലീഡേഴ്സ് ആരൊക്കെയാന്നുള്ളത് ഒരു ബോക്സ് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ പിന്നെ നമുക്ക് റീസൺസ് എഴുതാം അല്ലേ, എന്തുകൊണ്ടാണ് ഈ ഒരു സിപ്പായി റിവോൾട്ട് ഉണ്ടാവാൻ കാരണമായിട്ടുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ്, ആ ചെറിയ പോയിന്റ്സ് ആയിട്ട് നിങ്ങൾക്ക് മാർക്ക് ചെയ്യാം. അതുപോലെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്, ഈ ഒരു 1857 റിവോൾട്ട് കൊണ്ടുണ്ടായ എന്തൊക്കെയാണ് മാറ്റങ്ങൾ, നമ്മുടെ ക്വീനിന്റെ പ്രൊക്ലമേഷൻ ഉണ്ടായിട്ടുണ്ട്, അങ്ങനത്തെ കാര്യങ്ങൾ ആഡ് ചെയ്യാം. അതുപോലെ ബ്രിട്ടീഷ് ഒഫീഷ്യൽസ് ആരൊക്കെയാണ് ഇതിൽ ഇൻവോൾവ് ആയിട്ടുള്ളത്. അപ്പൊ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ വെച്ചിട്ട് നമുക്ക് 1857 റിവോൾട്ടിലെ എല്ലാ ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സും മാപ്പ് ചെയ്ത് ഒരു not create ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് പഠിക്കാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് സ്റ്റാറ്റിക് ആയിട്ട് കുറേ നോട്ട്സ് അങ്ങനെ എഴുതി പഠിക്കുകയാണെങ്കിൽ എന്താ പറ്റുന്നത്, നമുക്കിത് വായിക്കുമ്പോൾ തന്നെ ഒരു മടുപ്പ് തോന്നും. അതുപോലെ ഇത് ഓർത്തിരിക്കാനും ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മളിങ്ങനെ ഒരു മാപ്പ് ക്രിയേറ്റ് ചെയ്ത് കണ്ടിന്യൂസ് ആയിട്ട് റിവൈസ് ചെയ്യുമ്പോൾ നമുക്ക് ക്വസ്റ്റ്യൻസ് എക്സാമിന് വരുമ്പോൾ നമ്മൾ ഈ മാപ്പ് ഓർക്കുകയും മാപ്പിൽ ഏത് ലൊക്കേഷനിലെ കിടക്കുന്ന കാര്യമാണ് ചോദിച്ചിരിക്കുന്നത് അത് കൃത്യമായിട്ട് നമ്മുടെ മൈൻഡിലേക്ക് വരും. അതാണ് മൈൻഡ് മാപ്പിംഗ് ടെക്നിക്കിൻ്റെ ഒരു പ്രധാനപ്പെട്ട പോസിറ്റീവ് ആയിട്ടുള്ളൊരു കാര്യം. അപ്പൊ നിങ്ങൾ ഈ ഒരു രീതിയിൽ പഠിച്ചു നോക്കുക ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ടോപ്പിക്സ് ഒക്കെ. അതായത് എല്ലാ ടോപ്പിക്സും നമുക്കിങ്ങനെ മാപ്പ് ചെയ്യാൻ പറ്റില്ല, പക്ഷെ മാപ്പ് ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്സ് ഒക്കെ മാപ്പ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്കത് ഓർത്തിരിക്കാൻ കുറച്ചുകൂടി ഈസി ആയിരിക്കും. വേറൊരു മെത്തേഡാണ് നമുക്ക് ടൈം ലൈൻ ക്രിയേഷൻ എന്ന് പറയുന്നത്. അതായത് ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നടക്കുന്ന പ്രധാനപ്പെട്ട ഈവൻസ് അതിനെ കൃത്യമായിട്ടൊരു ടൈം ലൈൻ നിങ്ങൾ ഇതുപോലെ ക്രിയേറ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്കത് പഠിക്കാനായിട്ട് ഈസി ആയിരിക്കും. ഇതിന്റെ ഇമേജസ് ഒക്കെ നമുക്ക് ഗൂഗിളിലൊക്കെ അവൈലബിൾ ആണ്. ടൈം ലൈൻ ബേസ് ചെയ്തിട്ടുള്ള ആ ഇമേജസ് എടുത്ത് പഠിച്ചാലും മതി. ഇപ്പൊ ഇവിടെ ഞാനിപ്പം 1885 തുടങ്ങുന്ന INC തുടങ്ങുന്ന കുറച്ച് ഈവൻസ് ആണ്. ഇപ്പൊ 1885 INC start ചെയ്തു, AOയും അങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ഇവിടെ ആഡ് ചെയ്യാം. അതിനുശേഷം 1905 എന്താ സംഭവിച്ചത്? ബംഗാൾ വിഭജനം അല്ലേ, ബംഗാൾ പാർട്ടീഷൻ നടന്നു 1905. അപ്പൊ അതിനെക്കുറിച്ചുള്ള കുറച്ച് പോയിന്റ്സ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ആരാണ് നടത്തിയത്, എന്താണ് അതിൽ വന്ന മാറ്റങ്ങൾ, അതായത് ബാക്കി ബംഗാളിനെ രണ്ടായിട്ട് വിഭജിച്ചു, ഒക്ടോബർ 16 രക്ഷാബന്ധൻ ദിവസമായിട്ട് ആഘോഷിച്ചു, അങ്ങനത്തെ കാര്യങ്ങൾ ചെറിയ ചെറിയ പോയിന്റ്സ് ആയിട്ട്, അതായത് നമ്മൾ എസ്സേ പോലെ എഴുതി പോകരുത്, ചെറിയ ചെറിയ പോയിന്റ്സ് നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ നോട്ട് ചെയ്ത് പോവാം. അതേ വർഷം തന്നെയാണ് സ്വദേശി മൂവ്മെന്റ് സംഭവിക്കുന്നത് അല്ലേ? ഈ ഒരു ബംഗാൾ പാർട്ടീഷനെതിരായിട്ട് സ്വദേശി മൂവ്മെന്റ് വന്നു. അതിൽ ആരൊക്കെയായിരുന്നു ഇമ്പോർട്ടൻറ്റ് ലീഡേഴ്സ്, സ്വദേശി മൂവ്മെന്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്തൊക്കെ ചെയ്തു, അങ്ങനത്തെ കാര്യങ്ങൾ പോയിന്റ് ആയിട്ട് ജസ്റ്റ് മാർക്ക് ചെയ്ത് പോവാം. പിന്നെ 1906 എന്ത് പറ്റി? 1906 മുസ്ലിം ലീഗ് ഫോം ചെയ്തു. ഈ ഒരു രീതിയിൽ നിങ്ങൾക്ക് നോട്ട് ചെയ്ത് നോട്ട് ചെയ്ത് അതിനുശേഷം ഉണ്ടായ കാര്യങ്ങൾ എന്തൊക്കെയാണ്, 1907 എന്ത് പറ്റി, സൂരത് സ്പ്ലിറ്റ് ഉണ്ടായി. അതിനുശേഷം 1909 മിന്റോ മോർലി റിഫോംസ് ആയിട്ട് എന്ത് സംഭവിച്ചു, മുസ്ലിംസിനായിട്ട് പ്രത്യേകമായിട്ടുള്ള ഇലക്ട്രൽ റിഫോം ഉണ്ടായി. ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ മാർക്ക് ചെയ്ത് ഒരു ടൈം ലൈൻ ക്രിയേറ്റ് ചെയ്ത് പോകാൻ പറ്റും. ഓക്കെ, അതാണ് മറ്റൊരു മെത്തേഡ്. ടൈം ലൈൻ നമുക്ക് എവിടം വരെ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും? 1885 മുതൽ 1947 വരെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ ടൈം ലൈൻ ബേസ് ചെയ്ത് നമുക്ക് പോകാൻ പറ്റും. അതുപോലെ അതിന് മുമ്പത്തെ കാര്യങ്ങളാണെങ്കിൽ 1757 ബാറ്റിൽ ഓഫ് പ്ലാസി മുതൽ 1857 നമ്മുടെ ഫസ്റ്റ് വാർ ഓഫ് ഇൻഡിപെൻഡൻസ് വരെയുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ട്രൈബൽ മൂവ്മെന്റ്സ് ആയിട്ടാണെങ്കിലും അങ്ങനത്തെ ചെറിയ ചെറിയ മൂവ്മെന്റ്സ് ഒക്കെ നിങ്ങൾക്ക് ഈ ഒരു രീതിയിൽ മാർക്ക് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ കറക്റ്റ് ഒരു സീക്വൻഷ്യൽ ഓർഡറിൽ നമുക്ക് എല്ലാ ഡേറ്റയും കിട്ടും. അത് നമുക്ക് എന്താണ് എക്സാം ആകുമ്പോൾ റിവിഷന് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, സോ അതൊന്ന് ഫോളോ ചെയ്ത് നോക്കാം. ഇതുപോലെ വരുന്ന മറ്റൊരു ഇമ്പോർട്ടൻറ്റ് മെത്തേഡാണ് ഒരു പർട്ടിക്കുലർ ഇയർ. ഇപ്പോൾ ഇവിടെ നമ്മൾ നോക്കുകയാണെങ്കിൽ 1971 ഈ ഒരു വർഷം നടന്ന എല്ലാ ഇമ്പോർട്ടൻറ്റ് ഈവൻസും ഒരുമിച്ച് പഠിച്ചു വെക്കുക. അതായത് ഇപ്പം 1971 ഇൻഡോ പാക് വാർ നടക്കുന്നത്. അതിനുശേഷം ബംഗ്ലാദേശിന്റെ ഫോർമേഷനും അതേ വർഷം തന്നെയാണ് നടക്കുന്നത്. സിംല അഗ്രിമെന്റ്, ഇൻഡോ പാക് വാറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സിംല അഗ്രിമെന്റ് 1971. ഗ്രീൻ റെവല്യൂഷൻ, എക്കണോമിക്സിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഹരിത വിപ്ലവം നടക്കുന്നത് 1971. അപ്പൊ ഇത്രയും കാര്യങ്ങൾ 1971 സംഭവിച്ചിട്ടുണ്ട് അല്ലേ? അപ്പൊ അതെല്ലാം കൂടി ഒരുമിച്ച് കണക്ട് ചെയ്ത് പഠിക്കുക. ഇതുപോലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇയർ ആണ് 1969, 1984. 84 നമുക്ക് പഠിക്കാനാണെങ്കിൽ ഇന്ദിരാഗാന്ധി മരിച്ചതുൾപ്പെടെ അതുപോലെ നമ്മുടെ സൈലന്റ് വാലി ഫോം ചെയ്തത് അല്ലെങ്കിൽ സൈലന്റ് വാലി ദേശീയ ഉദ്യാനമായിട്ട് പ്രഖ്യാപിച്ച വർഷമാണ് 1984. അപ്പൊ രണ്ട് ഈവന്റ്സ് നമുക്ക് 1984-ൽ കണക്ട് ചെയ്ത് കിട്ടി. ഇതുപോലെ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇങ്ങനത്തെ കുറേ ഈവന്റ്സ് നടക്കുന്ന ഇയേഴ്സ് ഉണ്ട്. ആ ഇയേഴ്സ് എല്ലാം നമ്മൾ അല്ലെങ്കിൽ ആ ഒരു പർട്ടിക്കുലർ ഇയറിൽ നടക്കുന്ന എല്ലാ ഈവന്റ്സും ഇതുപോലെ നമ്മൾ ഒരുമിച്ചൊരു പിക്ചർ റെപ്രസെന്റേഷൻ പോലെയോ അല്ലെങ്കിൽ ഒരു ഫ്ലോ ചാർട്ട് പോലെയൊക്കെ റെപ്രസെന്റ് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി ഈസി ആയിട്ട് ഇയേഴ്സുമായിട്ട് ആ ഒരു ഇയറിൽ നടക്കുന്ന ഇമ്പോർട്ടൻറ്റ്. അപ്പോൾ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ഇപ്പോൾ ഓരോ ഈവന്റ്സ് നമ്മൾ പഠിക്കുകയാണെങ്കിൽ ചിലപ്പോൾ ഇയർ മറന്നു പോകും. ഒരു ഇയറിൽ നടക്കുന്ന എല്ലാ ഈവന്റ്സും ഒരുമിച്ച് പഠിക്കുകയാണെങ്കിൽ നമ്മളത് ഓർത്തിരിക്കും അല്ലേ? ഒരു സ്റ്റോറി പോലെ എന്തെങ്കിലും രീതിയിൽ നിങ്ങൾക്കത് കണക്ട് ചെയ്യാൻ പറ്റും. ഓക്കെ, അതാണ് മറ്റൊരു മെത്തേഡ്. ഇനി ഇതുപോലെ വരുന്നതാണ് ഈ ഒരു പാറ്റേൺ ബേസ് ആയിട്ടുള്ളത്. അതായത് ഇപ്പൊ നമ്മൾ ഈ 3 വർഷം നോക്കുകയാണെങ്കിൽ ഈ 3 വർഷത്തിന്റെ പ്രത്യേകത എന്താണ്? 1757, 1857, 1957, 100 വർഷത്തെ ഗ്യാപ്പാണ് അല്ലേ ഓരോ കാര്യങ്ങളുടെ ഇടയിൽ. ഇപ്പൊ 1757-ൽ എന്താ സംഭവിച്ചത്? നമ്മുടെ ഇന്ത്യൻ ഹിസ്റ്ററിയിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇവന്റ് നടന്നിട്ടുണ്ട്. എന്താണ്? Battle of Plassey. അതുപോലെ തന്നെ 1857-ൽ എന്താ സംഭവിച്ചത്? Sepoy mutiny. അപ്പോൾ ഈ രണ്ട് ഇവന്റ്സ് തമ്മിൽ 100 വർഷത്തെ ഒരു ഡിഫറൻസ്, 1757 പിന്നെ 1857. 1957-ൽ ഒരു ഇവന്റ് ഉണ്ട്, അതായത് നമ്മുടെ നയാ പൈസ സമ്പ്രദായം. എന്താണ് ഈ നയാ പൈസ സമ്പ്രദായം? അതുവരെ ഇന്ത്യയിൽ ഫോളോ ചെയ്യുന്ന റുപ്പി സിസ്റ്റം മാത്രമാണ്. പക്ഷെ 1957-ൽ ഈ പൈസ സമ്പ്രദായം കൂടി കൊണ്ടുവന്നു. അതാണ് ഈ നയാ പൈസ സമ്പ്രദായം എന്ന് പറയുന്നത്. അപ്പൊ അത് നടക്കുന്നത് 1957-ലാണ്. അപ്പൊ ഈ മൂന്ന് ഇവന്റ്സ് 100 വർഷത്തെ കാലയളവിൽ നടക്കുന്നതാണ്. അപ്പം നമുക്ക് ആ രീതിയിൽ കണക്ട് ചെയ്ത് പഠിച്ചു വെക്കാം. അപ്പൊ നമ്മൾ ഈ ഒരു ഇയർ മറക്കില്ല. അപ്പൊ ഇതുപോലെ ഇവിടെ നോക്കുകയാണെങ്കിൽ 2 ഇയേഴ്സ് ഗ്യാപ്പിൽ നടക്കുന്ന കുറച്ച് ഈവന്റ്സ് ആണ്. നമ്മൾ അല്ലാണ്ട് ഈ ഒരു ഈവന്റ്സിന്റെ വർഷം ഇപ്പൊ നമ്മൾ പെട്ടെന്ന് ചോദിക്കുക RBI ദേശീയവൽക്കരിച്ചത് എന്നാണ്, 1949, അത് ചിലപ്പോൾ അറിയായിരിക്കും. പക്ഷെ പെട്ടെന്ന് നമ്മളോട് SBI നിയമം വന്ന എന്നാണ്, ഈ ഇയർ എല്ലാം കൂടി പഠിക്കുമ്പോൾ ഒരു കൺഫ്യൂഷൻ ഉണ്ടല്ലേ. അപ്പൊ നമ്മളിവിടെ നോക്കുകയാണെങ്കിൽ ഈ ഓരോ ഈവന്റ്സും തമ്മിൽ 2 വർഷത്തെ ഗ്യാപ്പാണുള്ളത്. ഓക്കെ, 2 ഇയേഴ്സ് ഗ്യാപ്പിൽ നടക്കുന്ന ഈവന്റ്സ് ആണ് ഇതെല്ലാം. ഇപ്പൊ RBI ദേശസാൽക്കരണം 1949-ലാണ്. അതിനുശേഷം 2 വർഷങ്ങൾക്ക് ശേഷം 49, 50, 51. 51 ആയപ്പോൾ എന്ത് സംഭവിച്ചു? റെയിൽവേ ദേശസാൽക്കരണം നടക്കുന്നു. അതിനുശേഷം വീണ്ടും ഒരു 2 വർഷത്തെ ഗ്യാപ്പ് കഴിയുമ്പോൾ എയർ ട്രാൻസ്പോർട്ടിന്റെ ദേശസാൽക്കരണം നടക്കുന്നു. വീണ്ടും ഒരു 2 ഇയേഴ്സ് കഴിയുമ്പോൾ എന്താണ് 1955 ആവുന്നു. അപ്പോൾ സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യ നിയമം, SBI നിയമം ആക്ട് വരുന്നു. പിന്നീട് 57-ൽ നയാ പൈസ സമ്പ്രദായം കൊണ്ടുവരുന്നു. പിന്നെ 2 ഇയേഴ്സ് കഴിയുമ്പോൾ 59 ആയി. അപ്പോൾ SBIയുടെ സബ്സിഡറി ആക്ട് വരുന്നു. 59 പിന്നെ ഒരു 2 ഇയേഴ്സ് കഴിയുമ്പോൾ എന്തായി? 61 ആയി. അപ്പോൾ ആദായ നികുതി നിയമം വരുന്നു. അപ്പൊ ഈ ഒരു 2 ഇയേഴ്സ് നടക്കുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് എക്കണോമിക്സ് പോയിന്റ് ഓഫ് വ്യൂവിൽ. പക്ഷേ ഇതല്ലാതെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ നമ്മൾ ഉറപ്പായിട്ടും മറന്നു അല്ലേ? ഇടയ്ക്ക് നമ്മൾ പെട്ടെന്ന് ഒരു കാര്യം ചോദിക്കുമ്പോൾ നമ്മൾ ഓർക്കില്ല. പക്ഷേ ഈ ഒരു 2 ഇയേഴ്സ് ഗ്യാപ്പിലാണ് ഇതെല്ലാം നടക്കുന്നത്. ഇതെല്ലാം ഇത് കണക്റ്റഡ് ആയിട്ട് പഠിച്ചു പോവുകയാണെങ്കിൽ നിങ്ങൾക്കത് വളരെ യൂസ്ഫുൾ ആയിരിക്കും. ഓക്കെ, സോ ഈ ഒരു രീതിയിൽ പാറ്റേൺ ബേസ് ചെയ്തും പഠിക്കാം. അപ്പൊ ഇങ്ങനെയൊക്കെയാണ് നമുക്ക് ഇയർ ഓർത്തിരിക്കാനായിട്ട് സാധിക്കുക.
അപ്പോൾ നമ്മളിപ്പോൾ പറഞ്ഞ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള മെത്തേഡ്സ് ആണ് മൈൻഡ് മാപ്പിംഗ് ആണെങ്കിലും ഫ്ലോ ചാർട്ട് ബേസ് ചെയ്തിട്ടുള്ള ക്ലാസ്സസ് ആണെങ്കിലും ഇപ്പൊ നമ്മൾ ഇവിടെ കാണിച്ചിരിക്കുന്ന ഇയർ റെപ്പറ്റീഷൻസ് വെച്ചിട്ട് അതുപോലെ നിങ്ങൾക്ക് ഓരോ കോളംസ് ആയിട്ടും പഠിക്കാം. ടേബിളർ ഫോമിൽ നിങ്ങൾക്ക് ഇപ്പം ഇമ്പോർട്ടൻ്റ് ആയിട്ട് നടക്കുന്ന കുറേ ബാറ്റിൽസ്, ഓക്കെ, അപ്പൊ നമുക്ക് ബാറ്റിൽസ് ബേസ് ചെയ്ത് അവയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പൊ ബാറ്റിൽസ്, അവ നടന്ന ഇയർ, പിന്നെ ആരൊക്കെ തമ്മിലാണ് ബാറ്റിൽ നടക്കുന്നത്, ഈ കാര്യങ്ങൾ നിങ്ങൾ സോർട്ട് ചെയ്ത് ഒരു ബോക്സ് ആയിട്ടൊക്കെ മാർക്ക് ചെയ്ത് പഠിക്കുകയാണെങ്കിൽ അത് നിങ്ങൾ ഓർത്തിരിക്കാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പൊ ഇങ്ങനത്തെ രീതിയിൽ വേണം ഇയറുമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ നിങ്ങൾക്ക് ബുദ്ധിമുട്ടായിട്ടുള്ള കാര്യങ്ങൾ ഇതുപോലെ ഒന്ന് ബ്രേക്ക് ഡൗൺ ചെയ്ത് പഠിക്കുകയാണെങ്കിൽ ഓർത്തിരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇനി വരുന്ന എക്സാംസ്, ഈ ഒരു വർഷം നമ്മൾ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നോക്കുന്ന കുറച്ച് എക്സാംസ് ഉണ്ടല്ലേ. 10th ലെവലിലാണെങ്കിൽ അസിസ്റ്റന്റ് സെയിൽസ്മാൻ ഉണ്ട്, അതുപോലെ 12th ലെവലിൽ ഒരുപാട് യൂണിഫോം പോസ്റ്റുകളുണ്ട്. പിന്നെ നമുക്ക് ഡിഗ്രി ലെവലിൽ SI, excise inspector, അതുപോലെ secretariat assistant, ഇത്രയും ഇമ്പോർട്ടൻ്റ് എക്സാംസ് ഉണ്ട്. ഈ എല്ലാ എക്സാംസിലും ഹിസ്റ്ററി എന്ന് പറയുന്ന ടോപ്പിക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്, വരുന്നൊരു കാര്യമാണ് അല്ലേ. അപ്പം ഹിസ്റ്ററി ബേസ് ചെയ്ത് പഠിക്കാനുള്ള കുറച്ച് ഈസി ടെക്നിക്സ് ആണ് ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്ത്. അപ്പോൾ എല്ലാവർക്കും ഇത് എക്സാംസിനും അതുപോലെ തന്നെ നിങ്ങളുടെ പഠിത്തത്തിൽ യൂസ് ചെയ്യാൻ സാധിക്കട്ടെ. അതുപോലെ ഇതുപോലെ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസ് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫ്രീ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും പ്രധാനപ്പെട്ട PSC അപ്ഡേറ്റ്സും നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിലൂടെ നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. അപ്പം ഈ ഒരു ടോപ്പിക്കായിട്ട് ബന്ധപ്പെട്ടും JayLearn PSCയുടെ ഏതൊരു കാര്യത്തെക്കുറിച്ചും നിങ്ങൾക്കൊരു ഫീഡ്ബാക്ക് പറയാനുണ്ടെങ്കിൽ അത് താഴത്തെ കമൻറ്റ് സെക്ഷനിൽ നിങ്ങൾ അറിയിക്കുക. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Thank.